ഇടുക്കി അടിമാലിയിൽ ബൈക്ക് മറിഞ്ഞ് അപകടം പറ്റിക്കിടന്ന രണ്ട് യുവാക്കളെ പോലീസ് ആശുപത്രിയിലെത്തിച്ചു. കാലിനും കൈകൾക്കും പരിക്കേറ്റ ഇരുവർക്കും ചികിത്സയും ഉറപ്പാക്കി. അപകടത്തിൽപ്പെട്ട് പരിക്കേറ്റ യുവാക്കൾക്ക് രക്ഷകരായി പോലീസ്. ഇങ്ങനെ നല്ല രീതിയിൽ കൊടുക്കേണ്ടിയിരുന്ന ഒരു വാർത്ത. പക്ഷേ ഇനിയാണ് ട്വിസ്റ്റ്. ആ ട്വിസ്റ്റ് എന്താണെന്നല്ലേ? ഇടുക്കിയിൽ നിന്നുള്ള വാർത്ത കാണാം.
ഇടുക്കി അടിമാലിയിലാണ് സംഭവങ്ങൾക്ക് തുടക്കം. വാഹന പരിശോധനയ്ക്കിടെ ബൈക്ക് മറിഞ്ഞ് അപകടം പറ്റിക്കിടക്കുന്ന രണ്ട് യുവാക്കളെ അടിമാലി പോലീസ് ആശുപത്രിയിലെത്തിച്ചു. കാലിനും കൈകൾക്കും പരിക്കേറ്റ ഇരുവരെയും പ്രാഥമിക ചികിത്സ നൽകിയ ശേഷം വിവരങ്ങൾ ചോദിച്ചറിഞ്ഞപ്പോൾ പരസ്പര വിരുദ്ധമായ മറുപടി. ഒടുവിൽ ബൈക്ക് തങ്ങൾ ഉടുമ്പൻചോലയിൽ നിന്ന് മോഷ്ടിച്ചതാണെന്ന് യുവാക്കൾ സമ്മതിച്ചു. കാന്തിപ്പാറ കമ്പനിമലയിൽ ജോയിയുടെ ബൈക്കാണ് മോഷ്ടിച്ചതെന്ന് പോലീസ് കണ്ടെത്തി. ഇതോടെ പ്രതികളുടെ അറസ്റ്റും രേഖപ്പെടുത്തി. അരിവിളംചാൽ ഒറ്റപ്ലാക്കൽ അനൂപ്, അണക്കര വാഴയിൽ ചന്ദ്രപ്രസാദ് എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. അടിമാലി പോലീസ് പ്രതികളെയും ബൈക്കും ഉടുമ്പൻചോല പോലീസിന് കൈമാറി. തുടർന്ന് നടത്തിയ വിശദമായ ചോദ്യം ചെയ്യലിലാണ് പോലീസുകാർ പോലും അന്തം വിട്ടുപോയത്. രാജാക്കാട്, കുമളി എന്നിവിടങ്ങളിൽ നിന്നായി 4 ബൈക്കുകൾ പ്രതികൾ മോഷ്ടിച്ചത് കഴിഞ്ഞ ദിവസമാണ്. ഇതിൽ FIR ഇട്ട് അന്വേഷണം നടത്തിവരവെയാണ് ഉടുമ്പൻചോലയിലെ മോഷണക്കേസിൽ പ്രതികൾ പിടിയിലായത്.
ഈ വാഹനം കണ്ടെത്തുന്നതിന് വേണ്ടി വിവിധ പോലീസ് സ്റ്റേഷനിലെ മെസ്സേജ് അയക്കുകയും തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ അടിമാലി ഭാഗത്ത് വെച്ച് വാഹന പരിശോധന നടത്തി വരവെ ഈ ബൈക്ക് ഒരു ആക്സിഡന്റിൽ പെടുകയും ആക്സിഡന്റ് പറ്റി ഇവർ റോട്ടിൽ കിടന്ന ഇവരെ അടിമാലിയിലെ ഹൈവേ പോലീസ്, അടിമാലിയിലെ പോലീസ് ഇവരെ പിടികൂടി.
മറ്റു സ്റ്റേഷൻ പരിധികളിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ബൈക്ക് മോഷണക്കേസുകളുമായി പ്രതികളുടെ ബന്ധവും പോലീസ് അന്വേഷിച്ചു വരികയാണ്. Nedumkandam first class judicial magistrate കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. Kairali News, Idukki.